പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പോൾ ഒരു ചുഴലിക്കൊടുങ്കാറ്റ് KERALA ത്തിൻ്റെ തീരത്തിനോട് അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. KERALA ത്തിലെ ഒരു ചുഴലിക്കൊടുങ്കാറ്റ് പ്രതീക്ഷിക്കാമെന്ന് 1-2 ദിവസത്തിൻ്റെ ഉള്ളിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുള്ള ചില അലർട്ടുകളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വരും വരായികളെ പറ്റിയിട്ട് പറയാനൊന്നുമല്ല ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. ചുഴലിക്കൊടുങ്കാറ്റ് ഒരുപക്ഷെ ഭാവിയിൽ, അതല്ലെങ്കിൽ അടുത്തുള്ള ദിവസങ്ങളിൽ, അടുത്തുള്ള മണിക്കൂറുകളിൽ ഒതുങ്ങി ഒതുങ്ങി പോയി തീരെ ദോഷമില്ലാണ്ട് ചിലപ്പോൾ KERALA ത്തിനെ കടന്നു പോയെന്ന് വരാം. ചിലപ്പോൾ അത് കൂടുതൽ പത്തികൾ വിരിച്ചിട്ട് മാരകമായെന്നും വരാം. ഞാനിപ്പോൾ ആ സംഗതിയുടെ ഭാവിയെ പറ്റിയിട്ട് പ്രവചിക്കാനൊന്നുമല്ല ഈ വീഡിയോ ഇടുന്നത്. ഇതിലിടുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുഴലിക്കാറ്റിൻ്റെയൊക്കെ പശ്ചാത്തലമായിട്ടുള്ള കടലിലത്തെ ചില സാഹചര്യങ്ങൾ, ആ കടലിലത്തെ ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് പലതരത്തിലുള്ള ചിത്രീകരണങ്ങളായിട്ട് കാണാനുള്ള അവസരം ഇപ്പോൾ തന്നെയുണ്ട്. അതിന് ഞാനിവിടെ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടേണ്ട കാര്യമില്ല. അതായത് ഭൂമി ഒരു ഗ്ലോബാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള ചിത്രീകരണങ്ങൾ, ആ ചിത്രീകരണങ്ങളിൽ കൂടി കടലിലത്തെ ആ സാഹചര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതേസമയം അതിൻ്റെയൊക്കെ ഒപ്പം തന്നെ പണ്ട് കാലത്ത് പലതരം പ്രൊജക്ഷനുകളുടെ ഭാഗമായിട്ട് അസിമുത്തൽ EQ distance, അത് രണ്ട് തരത്തിലുണ്ടാവാം. നോർത്ത് പോള് സെൻറ്റർ കിട്ടും, സൗത്ത് പോള് സെൻറ്റർ കിട്ടും. ഇനി രണ്ട് തരത്തിലല്ല, ഏത് തരത്തിൽ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാം. ഭൂമധ്യരേഖയിലത്തെ ഒരു പ്രത്യേക സ്ഥലം സെൻറ്റർ ചെയ്തിട്ട് ഇന്ത്യ, അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് പാകിസ്ഥാൻ, അതല്ലാന്നുണ്ടെങ്കിൽ ഭൂമധ്യരേഖയുടെ അപ്പുറത്ത് കിടക്കണ ആസ്ട്രേലിയയുടെ ഭാഗങ്ങൾ ഏതും സെൻറ്റർ ചെയ്തിട്ട് നമുക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ അസിമുത്തൽ ഇക്യു ഡിസ്റ്റൻസ് മാപ്പുകൾ, പ്രൊജക്ഷനുകൾ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഒരേ ഒരു അസിമുത്തൽ ഇക്യു ഡിസ്റ്റൻസ് മാപ്പ് മാത്രമേ കാര്യങ്ങളെ പ്രതിനിധീകരിക്കാറുള്ളൂ. അതാണ് നോർത്ത് പോൾ സെൻട്രേഡ്. ആ മാപ്പാണ് നമ്മൾ ലോകത്ത് മുഴുവൻ ഭൂമിയുടെ അംഗീകൃത മാപ്പായിട്ട് ലോകാരോഗ്യ സംഘടനയുണ്ടെങ്കിലും ഐക്യരാഷ്ട്ര സംഘടനയുണ്ടെങ്കിലും അതുപോലെ തന്നെ രാജ്യങ്ങൾ ആയിട്ടുണ്ടെങ്കിലുമൊക്കെ ഭൂമിയുടെ യഥാർത്ഥ മാപ്പായിട്ട് അംഗീകരിച്ചിട്ടുള്ളത്. പക്ഷേ പൊതുജനങ്ങളോട് പറയുമ്പോൾ ഈ സത്യം അവർ മറച്ചു വെച്ചിട്ട് ഗ്ലോബാകൃതിയിൽ സ്കൂളിൽ കുട്ടികളെ പഠിപ്പിച്ചിട്ടുള്ളൊരു മാപ്പൊക്കെ കാണിച്ചിട്ട് ഭൂമിയുടെ ആകൃതിയും അതാണ് എന്ന് അവർക്കൊരു തെറ്റിദ്ധാരണ മനസ്സിൽ ഉറപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ടേ ആ തരം മാപ്പുകളാണ് കാണുള്ളൂ. അപ്പോൾ ആ തരം മാപ്പുകളിൽ ഉള്ള ചിത്രീകരണമായിട്ടാണ് ഈ കടലിലത്തെ പശ്ചാത്തലങ്ങൾ, അതുപോലെ തന്നെ കടലിലത്തെ ഉണ്ടെങ്കിലും കരയിലത്തെ ഉണ്ടെങ്കിലും അത് കാറ്റിൻ്റെ സഞ്ചാരം, അതുപോലെ താപപ്രസരണം, ഒരുപാട് കാര്യങ്ങൾ മുഴുവൻ ഈ ഗ്ലോബ് പ്രൊജക്ഷനിൽ മാത്രം കാണാനുള്ള അവസരങ്ങൾ എപ്പോഴുള്ളൂ. അതല്ലെങ്കിൽ ഗ്ലോബിൻ്റെ തന്നെ മറ്റ് തരങ്ങളായിട്ടുള്ള അറ്റ്ലസായിട്ടാണെങ്കിലും അഥവാ ഭൂമി 3-4 നാരങ്ങല്ലി പോലെ വെച്ചിട്ട് കാണിക്കണ വിധത്തിലാണെങ്കിലും ഒക്കെ ഗ്ലോബ് എന്നുള്ള കൺസെപ്റ്റ് അടിസ്ഥാനമാക്കി വെച്ചിട്ടുള്ള തരത്തിലുള്ള ചിത്രീകരണങ്ങൾ മാത്രമേ കാണുള്ളൂ. പണ്ട് നമുക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ തരത്തിലുള്ള പരന്ന ഭൂമിയുടെ ശരിയായിട്ടുള്ള മാപ്പ്, അതായത് ഭൂമി പരന്നിട്ടാണ്, അപ്പോൾ പരന്ന ഭൂമിയുടെ എന്ന് പ്രത്യേകം പറയേണ്ട, ഭൂമിയുടെ ശരിയായിട്ടുള്ള മാപ്പ് വെച്ചിട്ട് അസിമുത്തൽ ഇക്യു ഡിസ്റ്റൻസ് പ്രൊജക്ഷൻ വെച്ചിട്ട് കാണാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. എന്നാൽ ആ സത്യത്തെ തന്നെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ AE projection ഇപ്പോഴത്തെ സോഫ്റ്റ്വെയറുകളിൽ നിന്ന് നീക്കം ചെയ്ത് കിടക്കുകയാണ്. 2-3 കൊല്ലമായി അത് ചെയ്തിട്ട്. ഇപ്പോൾ വീണ്ടും ചിലരുടെ ശ്രമഫലമായിട്ട് ഒരു പ്രത്യേക സൈറ്റിൽ ഈ AE projection ഉണ്ട്. അപ്പോൾ ആ AE projection തിരിച്ചു വന്നിട്ടുള്ള കാര്യം പലർക്കും അറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സോഫ്റ്റ്വെയറിൻ്റെ ലിങ്ക്, ആ പേജിൻ്റെ ലിങ്ക് ഞാൻ ആവശ്യപ്പെടുന്ന പക്ഷം അയച്ചു തരാം. ആവശ്യപ്പെട്ടാലും ആവശ്യപ്പെട്ടില്ലെങ്കിലും പരന്ന ഭൂമിയുടെ കണക്ക് പ്രകാരം, അതായത് യഥാർത്ഥ ഭൂമിയുടെ കണക്ക് പ്രകാരം എങ്ങനെയാണ് ഈ പറയുന്ന ചുഴലിക്കാറ്റായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാറ്റിൻ്റെ ഗതി, അതുപോലെ ടെമ്പറേച്ചറിൻ്റെ പ്രസരണം, ഇതൊക്കെ എങ്ങനെയാണെന്നുള്ളത് കാണിക്കാനാണ് ഈ വീഡിയോ വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരു കാര്യം അറിയാം, ഒരു സംഗതിക്ക് വിശ്വാസ്യത ഉണ്ടാവണമെങ്കിൽ അത് കൃത്രിമല്ല എന്ന് നമുക്ക് എളുപ്പം തിരിച്ചറിയണമെങ്കിൽ എന്തുണ്ടാവണം? അതിന് ഒരു യുക്തിഭദ്രമായിട്ടുള്ള തുടർച്ചയുണ്ടായിരിക്കണം. യുക്തിഭദ്രമായിട്ടുള്ള തുടർച്ച. ഇപ്പോൾ നമ്മളൊരു ചുമരുമേ കൂടെ ഒരു ഉറുമ്പ് നടക്കണത് ചിത്രീകരിച്ചായിട്ട് കാണുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് തരത്തിലാവാം. ഒന്ന്, അത് ചുമരിൽ ഇടത്ത് നിന്ന് വലത്തോട്ടുള്ള ഓരോ സ്ഥലം കവർ ചെയ്തിട്ട് നടന്ന് നടന്ന് പോകുന്നു. അപ്പം അതിനകത്തൊരു തുടർച്ചയുണ്ട്. അതേസമയം വേറൊരു ചിത്രീകരണം കാണുകയെന്ന് കരുതിക്കോളൂ. അതായത് ഉറുമ്പ് ചുമരിൻ്റെ കിഴക്ക് വശത്തു നിന്ന് നടന്നു തുടങ്ങി പടിഞ്ഞാറോട്ടായിട്ട് കുറച്ചു നേരം കഴിയുമ്പോൾ ആ ദിശയിൽ നിന്നൊക്കെ മാറി വേറൊരു ദിശയിൽ വേറൊരു സ്ഥാനത്ത് അത് തെക്ക് നിന്ന് വടക്കോട്ടേക്ക് നടക്കണ കണ്ടു. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ അതിൻ്റെയൊക്കെ ഒരുപാട് അടിയിലായിട്ട് വേറൊരു സ്ഥലത്ത് നിന്ന് എങ്ങാണ്ടോ ഒരുത്തുനിന്ന് എങ്ങാണ്ടോ ഒരുത്തേക്ക് പോകണ കണ്ടു. അപ്പോൾ അതിന് തുടർച്ചയില്ല, നേരത്തെ നടന്നിരുന്ന ആ സഞ്ചാരത്തിന് തുടർച്ചയില്ല എന്നുള്ള കാര്യം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും ഇതെന്തോ കൃത്രിമമായിട്ടുള്ള സംഗതിയാണ്, അല്ലെങ്കിൽ ഇത് അപൂർണമായിട്ടുള്ളതാണ്, ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ഭാഗങ്ങൾ വെട്ടിമാറ്റിയിട്ടുണ്ട് എന്ന്. യഥാർത്ഥ ഭൂമിയുടെ ചിത്രങ്ങളെ, അതായത് പരന്ന് ഒരു തളിക പോലെ, വൃത്തമൊത്ത ഒരു തളിക പോലെ കിടക്കുന്ന ഭൂമിയുടെ അതിൻ്റെ മാപ്പ് ഇപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഭൂമിയുടെ യഥാർത്ഥ മാപ്പ് ഗ്ലീസൺ സ്റ്റാൻഡേർഡ് മാപ്പാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ മാപ്പ് പ്രകാരമാണ് ഭൂമിയിൽ കാര്യങ്ങൾ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് എങ്ങനെയാണെന്ന് മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരില്ല എന്നുള്ളൊരു സ്ഥിതിയായിരുന്നു വന്ന് കിടക്കണ്ടായിരുന്നത്. ഇപ്പം ഞാൻ ആ യഥാർത്ഥ മാപ്പ് പ്രകാരം ഭൂമിയിൽ എങ്ങനെയൊക്കെയാണ് വിൻഡ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയാണ് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിൽ വിൻഡായിട്ടുണ്ടെങ്കിലും അതെ, താപപ്രസരണമായിട്ടുണ്ടെങ്കിലും അതെ, കടലിലത്തെ അടിയൊഴുക്കായിട്ടുണ്ടെങ്കിലും അതെ, എല്ലാത്തിനും ഒരു തുടർച്ചയുണ്ടായിരിക്കും എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇപ്പോൾ കാണുന്ന ചിത്രത്തിൽ നിങ്ങൾക്ക് പച്ച മഞ്ഞ കളറിലൊക്കെ സൂക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ചെറിയൊരു അനക്കമൊക്കെ കാണാൻ പറ്റും. ഒറ്റ നോട്ടത്തിൽ കണ്ടില്ലെങ്കിലും സൂക്ഷിച്ച് നോക്കുകയെന്ന് വെച്ചാൽ കാണാൻ പറ്റും. അതിൽ ഇതിപ്പോൾ കർസർ പോണ സ്ഥലത്ത് കണ്ടില്ലേ, അവിടെ ഒക്കെ നിങ്ങൾക്ക് എളുപ്പത്തിൽ കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഇതാ മറ്റൊരു സ്ഥലം കാണിക്കണു. അവിടെയൊക്കെ ചലനം നിങ്ങൾക്ക് സൂക്ഷിച്ചാൽ കാണാൻ പറ്റും. നമ്മളിപ്പോൾ ഇന്ത്യയിലും ഇന്ത്യയുടെ അടുത്തായിട്ട് ശ്രീലങ്കയുടെ അടുത്ത് കിടക്കുന്ന ഭാഗത്ത് ഉണ്ടാകാൻ പോണ ചുഴലിക്കാറ്റിനെ പറ്റിയിട്ടാണ് പ്രധാനമായിട്ടും ഈ വീഡിയോയിൽ പറയാൻ പോണേ. അപ്പോൾ ആ ഭാഗത്ത് ഇപ്പോൾ ഇങ്ങനെ നോക്കുമ്പോഴത്തേന് നിങ്ങൾക്കവിടെ അനക്കൊന്നും കാണില്ല. ചിത്രം ഒന്നുകൂടി സൂം ചെയ്ത് നോക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വശത്ത് ചലനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കാണാൻ പറ്റും. ഇപ്പോൾ ചിത്രം ഒന്നുകൂടെ സൂം ചെയ്ത് കാണിക്കുകയാണ്, വേറെ ഒന്നുമില്ല, അതേ ചിത്രം തന്നെ സൂം ചെയ്ത് കാണിക്കണു. കർസർ കൊണ്ട് ഞാൻ ആ പോയിന്റ് ഒന്നുകൂടിയും വ്യക്തമാക്കിയിട്ട് എടുത്ത് കാണിക്കണമെന്ന് മാത്രം. ഈ മൂന്നാമത്തെ ചിത്രത്തിലും ഇതൊക്കെ തന്നെയാണ് കാര്യം. ഒന്നുകൂടിയും വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് സൂം ചെയ്ത് കാണിക്കണമെന്ന് തന്നെയുള്ളൂ. നാലാമത്തെ ചിത്രത്തിലും കാര്യം അത്ര തന്നെയുള്ളൂ, ഒന്നുകൂടെ സൂം ചെയ്ത് കാണിച്ചിരിക്കണു. അതുപോലെ തന്നെ അത് ഇന്ത്യയുടെ ചിത്രം നേരത്തെ എന്താ പറയുക ഹൊറിസോണ്ടലായിട്ട് കിടക്കുമ്പോൾ ഇപ്പോൾ വെർട്ടിക്കലായിട്ട് കാണുന്നുണ്ട്. അതല്ലാണ്ട് അതിനകത്ത് വേറെ മാറ്റമൊന്നുമില്ല. ഇതും കുറച്ചുകൂടെ സൂം ചെയ്തു എന്നുള്ളൂ, അതല്ലാണ്ട് ഇതിലും കൂടുതലൊന്നുമില്ല. ഈ ആറാമത്തെ ചിത്രത്തിൽ ആകെ കൂടിയിട്ടുള്ളൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു പെർട്ടിക്കുലർ സ്ഥലം, അതായത് ഇപ്പോൾ KERALA ത്തിൻ്റെയൊക്കെ ഭാഗത്തായിട്ടുള്ളൊരു സ്ഥലത്ത് നമ്മൾ തൊട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലത്തെ വിൻഡിൻ്റെ ആ സമയത്തെ സ്പീഡ് എത്രയാണെന്ന് കാണിക്കുന്നുള്ളൂ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാൻ ഈ ചിത്രങ്ങളൊക്കെ എടുത്തിട്ടുള്ളത് ഒരു 11 മണിയോട് കൂടിയിട്ടാണ്. പക്ഷേ ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ പുറത്തിറങ്ങുമ്പോൾ സമയമൊക്കെ ഒരുപാട് കഴിയും, എഡിറ്റിംഗ് കഴിഞ്ഞിട്ട്. അപ്പോൾ ആ സമയത്തെ ചിത്രീകരണമായിരുന്നു, നിങ്ങളിത് കാണുന്ന ഈ സമയത്തെ ചിത്രീകരണമല്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഇവിടെ കാണുന്നത് ഭൂമിയിലത്തെ താപപ്രസരണത്തെ പറ്റിയിട്ട് പരന്ന ഭൂമിയുടെ അസിമിത്തൽ ഇക്വിഡിസ്റ്റൻസ് മാപ്പിൽ എങ്ങനെയാണ് എന്ന് കാണുകയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്കിത് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്കിപ്പോൾ ഇതിൽ ഒരു കാര്യം അറിയാം, ഇതിൽ കുറച്ചും കൂടി യുക്തിസഹമായിട്ടുള്ള വിധത്തിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്. ഈ മാപ്പ് നിങ്ങൾ സൂക്ഷിച്ചു നോക്കണം. ഇതിനകത്ത് എങ്ങനെയാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താപത്തിൻ്റെ പ്രസരണം ഒക്കെ ഒരു സർക്കിളായിട്ടാണ്, ഭൂമി ഉടനീളം നീണ്ടു കിടക്കുന്ന സർക്കിളുകളായിട്ടാണ് താപത്തിൻ്റെ പ്രസരണം അതിനകത്ത് കിടക്കുന്നത്. അതുപോലെ നേരത്തെ നിങ്ങൾ കണ്ട ചിത്രങ്ങൾ നോക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, അതിനകത്ത് വിൻഡ് ഇതൊക്കെ പോണത് ഓരോ ഫുൾ സർക്കിളുകളായിട്ടാണ്, അവിടെ ഇവിടെ വെട്ടി മുറിച്ച് പാണ്ടാക്കിയിട്ടുള്ള വിധത്തിലല്ല.
അതേസമയം ഇതിപ്പോൾ ഏതാണ് അസിമുത്തൽ ഇക്വിഡിസ്റ്റൻസ് FLAT EARTH മാപ്പാണ് ഇത് ഈ കാണുന്നത്. മറ്റേത് ഗ്ലോബ് മാപ്പിലാവുമ്പോൾ എന്തുണ്ടാവണു? ഈ FLAT EARTH ശരിയായിട്ടുള്ള മാപ്പിൽ നിന്ന് അവർ തുണ്ട് മുറിച്ച് ആ കഷ്ണങ്ങൾ ഇങ്ങോട്ട് എടുത്ത് ഈ കഷ്ണങ്ങൾ അങ്ങോട്ട് എടുത്ത് അത് ഒട്ടിച്ച് വെച്ച് ഇതിനൊരു ഗ്ലോബാക്കി എടുക്കണമല്ലോ. അങ്ങനെ കൃത്രിമമായിട്ട് ഗ്ലോബാക്കി എടുക്കുമ്പോൾ എന്തുണ്ടാവും? കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഉണ്ടായിരുന്ന കാറ്റ് പിന്നെ അവിടെ വെച്ചിട്ട് മുറിച്ച പോലെയാവും. പിന്നെ ആ കാറ്റ് ചിലപ്പോൾ പടിഞ്ഞാറുന്ന് കിഴക്കോട്ടാവും, ചിലപ്പോൾ കിഴക്കുന്ന് തെക്കോട്ടാവും എന്നൊക്കെ പറഞ്ഞ് അതിന് യാതൊരു തുടർച്ചയും ഇല്ലാത്ത പോലെ ചെറിയ തുടർച്ചകളൊക്കെ അതിനകത്ത് ഉണ്ടായിരിക്കും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അത്ര ചെറിയൊരു കുനു കുനു കഷ്ണങ്ങളായിട്ടൊന്നും അല്ലല്ലോ മുറിച്ചെടുക്കണത്. പിന്നെ തമ്മിൽ തമ്മിൽ ബന്ധപ്പെട്ട സാധനങ്ങൾ തന്നെയാണല്ലോ മുറിച്ച് ഒട്ടിക്കണത്. അപ്പോൾ ചെറിയ ചെറിയ തുടർച്ചകളൊക്കെ ഉണ്ടായിരിക്കാമെങ്കിൽ പോലും അതിന് പൂർണ്ണമായിട്ടുള്ളൊരു തുടർച്ചയില്ല, അതിൽ എന്തോ കൃത്രിമത്വമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവും. ഭൂമിയുടെ യഥാർത്ഥ മാപ്പ് എന്ന് പറയണത് ഈ ഇപ്പം നമ്മൾ ഇതിനകത്ത് പ്രാധാന്യം കൊടുത്ത് കണ്ടിരുന്ന ആ മാപ്പാണ്. അതായത് north pole centred equidistance azimuthal map. അതാണ് യഥാർത്ഥ മാപ്പ് എന്ന് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. പക്ഷെ ഞാൻ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. അത് വളരെയധികം ചിത്രങ്ങളൊക്കെ കാണിച്ച് സ്ക്രീൻഷോട്ട് എടുത്തും കട്ട് ചെയ്തിട്ടുള്ള ചിത്രങ്ങൾ വെച്ചിട്ടുമൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ഒരു സംഗതിയാണ്. അതിന് മാത്രം ഒരു അരമണിക്കൂർ സമയം വേണ്ടി വരും. അത് കാരണം ഞാനത് എടുക്കണില്ല. അത് ഇത്ര നാൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ട് പറ്റുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കള്ളന്മാർ ഈ തരത്തിലുള്ള ചിത്രീകരണം മാറ്റി വെച്ചേക്കായിരുന്നു. ഇപ്പോൾ ആരുടെയോ ശ്രമഫലമായിട്ട് ഇത് കിട്ടിയ കാരണം കൊണ്ട് ഞാനത് കിട്ടിയ വഴിക്കെന്ന് പറഞ്ഞ പോലെ നിങ്ങളെ കാണിക്കുകയാണ്. ഇനി ഇപ്പോൾ കാണിക്കുന്നത് വേറെ ഒന്നല്ല, ഈ ഭൂമിയിലത്തെ താപപ്രസരണത്തെ പറ്റിയിട്ട് നേരത്തെ നമ്മൾ കണ്ട AE മാപ്പ് പ്രകാരമല്ല, ഗ്ലോബ് മാപ്പ് പ്രകാരം എങ്ങനെ ഇരിക്കുമെന്ന് നിങ്ങൾ നോക്കിക്കോളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഓരോ സർക്കിളായിട്ട് പോകുന്നുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ടൊരു സർക്കിളായിട്ട് പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടേക്ക് ഇങ്ങനെയൊക്കെ വരണേന്ന് ചോദിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കോഴി അഴിച്ചിട്ട പോലെ അത് അങ്ങനെ ഇങ്ങനെയൊക്കെ കിടന്ന് നടക്കുന്നുണ്ട്. തുടർച്ചയില്ലാത്ത കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇതിനകത്ത് കൃത്യമായിട്ട് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റില്ല. അതിന് സമയം എടുക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ ഗ്ലോബ് മോഡലും കൂടിയും കാണിച്ചിട്ട് ഞാൻ ഈ വീഡിയോകൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്രയും സമയം എന്നെ കേട്ടിരുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ശ്രോതാക്കൾക്കും എല്ലാവർക്കും ഞാൻ സ്നേഹപൂർവ്വം നന്ദി പറഞ്ഞുകൊള്ളുന്നു.